അസ്സലാമു അലൈക്കും, welcome to my YouTube channel. നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്നത് അയല പൊള്ളിച്ചതാണ്. അതിന് അയല മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ചെറുനാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ചെറുനാരങ്ങന്റെ പകുതി മതി, ഫുള്ളായിട്ട് വേണ്ട. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുളകും പൊടി ആണ് ഒരു എത്ര എരിവിനനുസരിച്ച് നമ്മൾ മുളകും പൊടി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ് മുളകും പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നീട് അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കേണ്ടത്. അതിന് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മീനുണ്ട്, അത് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തതിന് ശേഷം റോസ്റ്റ് ഉണ്ടാക്കണം. അതിന് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ചത് അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം തക്കാളി ഉപ്പും ഇട്ട് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പ് മതി കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നാരങ്ങ നീര് അതിലൊഴിച്ച് കൊടുക്കണം. നാരങ്ങ നീര് ഒഴിച്ച് പിന്നെ മല്ലിപ്പൊടി, മല്ലി മുളകും പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് വെന്തതിന് ശേഷം ഇറക്കി വെക്കുക. എന്നിട്ട് വാഴന്റെ ഇല വാട്ടിയതിന് ശേഷം അതിലേക്ക് ഈ മസാല ആക്കി വെച്ചിട്ട് മീൻ അതിലിട്ട് കൊടുക്കുക. നമ്മൾ പൊരിച്ച് വെച്ച മീനുണ്ടല്ലോ, അത് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാഴന്റെ ഇല നന്നായിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ വെന്തിട്ട് അതിൻ്റെ മസാലയൊക്കെ മീനിന്മേൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ തന്നെ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം കേട്ടോ. ഇതാണ് പൊള്ളിച്ചത്, ലാസ്റ്റ് ഫൈനൽ ലുക്ക്.
നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചോറിലൊക്കെ നമ്മൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.